ബീച്ചെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നത് എന്താണ്? കടൽ, കാറ്റ്, മണൽത്തരികൾ എന്നിവയൊക്കെയല്ലേ? എന്നാൽ മണൽത്തരികളില്ലാത്തൊരു കടൽ തീരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാമെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ചൈനയിലെ പാൻജിനിലെ റെഡ് ബീച്ചാണ് മണൽത്തരികളില്ലാത്ത സന്ദർശകർക്ക് വിസ്മയ കാഴ്ച നൽകുന്ന ഈ ബീച്ച്. മണൽത്തരികളില്ലാത്ത ബീച്ച് എന്തു ബീച്ചെന്ന് ചോദിക്കാൻ വരട്ടെ. മണൽത്തരികളുള്ള ബീച്ചിനേക്കാൾ മനോഹരമാണ് ഈ ബീച്ചെന്ന് സന്ദർശകർ. കാരണം ഈ ബീച്ച് മുഴുവനും ചുവന്ന പരവതാനി പുതച്ചതുപോലെയാണ്. ബെയ്ജിങ്ങിൽ നിന്ന് വെറും 6 മണിക്കൂർ യാത്ര മാത്രമാണ് പാൻജിൻ റെഡ് ബീച്ചിലേക്കുള്ളത്. ഈ ബീച്ചിൽ മണൽത്തരികൾ കാണാൻ സാധിക്കില്ലെന്നത് മാത്രമല്ല പ്രത്യേകത. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തണ്ണീർത്തടങ്ങളിൽ ഒന്നുകൂടിയാണിത്. കടും ചുവപ്പ് നിറത്തിൽ പൊതിഞ്ഞു കിടക്കുന്ന ഈ ബീച്ച് സുയേദ എന്നും അറിയപ്പെടുന്നു. ചൈനയിലെത്തുന്ന വിനോദസഞ്ചാരികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് റെഡ് ബീച്ച്. ശരത്കാല സീസണിൽ ഇവിടെ എത്തുന്നവർക്ക് തീർച്ചയായും സ്വപ്നലോകത്തെത്തിയ അനുഭൂതിയായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് സന്ദർശക സമയമെങ്കിലും ഒക്ടോബറിലാണ് ഇവിടേക്ക് സന്ദർശകരുടെ ഒഴുക്ക് ശക്തമാവുക. ഈ ബീച്ചിന്റെ പരിസര പ്രദേശങ്ങൾ കടും ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതിന് ഒരു കാരണമുണ്ട്. ഇവിടെ വളരുന്ന ഒരുതരം സീപ്പ് വീഡാണ് ഇതിന് കാരണം. ഉയർന്ന ലവണാംശം ആഗിരണം ചെയ്യാൻ ശേഷിയുള്ള ഈ കുറ്റിച്ചെടികൾ ചുറ്റുപാടിൽ നിന്ന് കടൽജലം വലിച്ചെടുക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ചുവപ്പ് നിറമായി മാറുന്നത്. സീപ്പ് വീഡ് വസന്തകാലത്ത് പച്ച നിറമായിരിക്കും. വേനൽക്കാലത്ത് അതിന്റെ നിറം മാറിക്കൊണ്ടിരിക്കും. ശരത്കാലത്തിലാണ് ഇതൊടുവിൽ ചുവപ്പായി മാറുന്നത്. റെഡ് ബീച്ച് ഇന്ന് ചൈനയിലെ ഒരു സംരക്ഷിത പ്രകൃതി സംരക്ഷണ കേന്ദ്രമാണ്. ബീച്ചിന്റെയും വന്യജീവികളുടെയും സസ്യങ്ങളുടെയും സൗന്ദര്യം അടുത്തറിയാൻ സന്ദർശകർക്ക് മരം കൊണ്ട് നിർമ്മിച്ച പ്രത്യേക നടപ്പാതകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷി നിരീക്ഷണത്തിനും ഇക്കോ ടൂറിസത്തിനുമായി നിരവധി സന്ദർശകർ ഇവിടെ പ്രതിദിനം എത്തുന്നു. റെഡ് ബീച്ചിലെ തണ്ണീർത്തടങ്ങളിലും കടൽ തീരവും 260 ഇനം പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ്. ചൈനയിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ട സ്ഥലവും ഇതാണെന്ന് കരുതുന്നു.